നമസ്കാരം. ശബരിമലയിൽ വീണ്ടും നിലപാട് വ്യക്തമാക്കി ശബരിമല കർമ്മസമിതി. ഭക്തരുടെ ക്ഷമ പരീക്ഷിക്കരുതെന്ന് ശബരിമല കർമ്മസമിതി നിലപാട് വ്യക്തമാക്കുന്നു. ആചാര ലംഘനത്തിന് ഇനി ശ്രമമുണ്ടായാൽ പ്രത്യാഘാതം അതിരൂക്ഷമാകുമെന്ന് ശബരിമല കർമ്മസമിതി മുന്നറിയിപ്പും നൽകുന്നു. ആചാര ലംഘന ശ്രമങ്ങളോടുള്ള പ്രതികരണങ്ങൾ ഇതുവരെ സമാധാനപരമായിരുന്നത് കർമ്മസമിതിയുടെ ഇടപെടൽ കൊണ്ടാണ്. എന്നാൽ ഇനി ഭക്തരെ നിയന്ത്രിക്കുക സാധ്യമല്ല. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ യുവതീ പ്രവേശനത്തിനായി ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. ഇത് ശരിയല്ല. യുവതീ പ്രവേശനം സാധ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യം. ഇതിനായി മാവോവാദികളെ സർക്കാർ കൂട്ടുപിടിച്ചു. ഇത് സംബന്ധിച്ച് INA അന്വേഷണം നടത്തണം. 26-ന് നടക്കുന്ന അയ്യപ്പ ജ്യോതി കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള 795 കിലോമീറ്ററിലേക്ക് നീട്ടിയിട്ടുണ്ടെന്നും കർമ്മസമിതി അറിയിച്ചു. ശബരിമല ആചാര സംരക്ഷണത്തിനായി 26-ന് കാസർഗോഡ് ഹൊസങ്കടിയിൽ നിന്ന് ആരംഭിക്കുന്ന അയ്യപ്പ ജ്യോതി 11 സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുമെന്ന് ശബരിമല കർമ്മസമിതി അറിയിച്ചു. നേരത്തെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തരുടെ അഭ്യർത്ഥന പ്രകാരം ജ്യോതി കന്യാകുമാരി വരെ നീട്ടിയിരുന്നു. ഹൊസങ്കടി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം മുതൽ പാറശാല വരെ ജ്യോതി തെളിയിക്കാനായിരുന്നു ആദ്യ തീരുമാനം. കളിയിക്കാവിള, മാർത്താണ്ഡം, തക്കല, പാർവതീപുരം, കന്യാകുമാരി, ത്രിവേണി സംഗമം വരെയുള്ള 64 കിലോമീറ്റർ ദൂരമാണ് കൂട്ടിയത്. 731.4 കിലോമീറ്റർ ജ്യോതി തെളിയിക്കാനായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. പുതിയ തീരുമാനത്തോടെ 795 കിലോമീറ്റർ ദൂരമാകും അയ്യപ്പ ജ്യോതി തെളിയുക. അങ്കമാലി വരെ ദേശീയപാതയിലും പിന്നീട് MC റോഡിലുമാണ് ജ്യോതി തെളിയുക. 1 മീറ്റർ ഇടവിട്ടാണ് ജ്യോതി തെളിയുന്നത്. 1 മീറ്ററിൽ ഒരാൾ എന്ന നിലയിൽ വിശ്വാസികൾ ജ്യോതി തെളിയിക്കുന്നതിന് എത്തിച്ചേരും. 100ഓളം അയ്യപ്പ വിശ്വാസ സംരക്ഷണ സമ്മേളനങ്ങൾ ഇതോടൊപ്പം നടക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് വിശ്വാസികൾ ജ്യോതിയിൽ പങ്കാളികളാകും. News desk Karma News.